വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവാണ് ഉമ്മൻ ചാണ്ടി സാർ. എത്ര പഴി കേൾക്കാനും തയ്യാറാണെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ഇറങ്ങി തിരിച്ചതുകൊണ്ടാണ് ഈ തുറമുഖം യാഥാർത്ഥ്യമായത് എന്ന് എം വിൻസെൻ്റ്.
കേരളത്തിൻ്റെ തന്നെ വികസന കവാടമെന്ന് വിശേഷിപ്പിക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ദിവസമാണിന്ന്. ഈ തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ വരണം എന്നുള്ളത്, ഇവിടെ വന്നിട്ട് വേണം ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് എന്നുള്ളത് വളരെ ദിവസങ്ങളായി മനസ്സ് പറയുന്ന ഒന്നാണ്. പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ MLA-യോടൊപ്പം ഇവിടെ വന്ന് സാറിൻ്റെ കബറിടത്തിൽ വന്ന് പുഷ്പാർച്ചന നടത്താൻ കഴിഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു വികാരപരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഞാൻ കാണുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പിതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. ഏത് അഴിമതി ആരോപണങ്ങളും കേൾക്കാൻ, ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ പേരിൽ എത്ര പഴി കേൾക്കാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഈ ഒരു മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ തുറമുഖം ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ളത്. തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ എല്ലാ അവകാശങ്ങളും എടുക്കാൻ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം പരസ്യങ്ങളിലൂടെ മത്സരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെയും അസാധാരണമായ ധൈര്യത്തിൻ്റെയും ഫലമായിട്ട് യാഥാർത്ഥ്യമായിട്ടുള്ള പദ്ധതിയാണ് എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്ന വസ്തുതയാണ്. ഒരു കല്ലിട്ടാൽ തുറമുഖമാവുമോ എന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ചോദിച്ച ചോദ്യം. കല്ലിട്ടാലല്ല, കരാറൊപ്പിട്ടാൽ തുറമുഖമാവും.
News desk, Magnavision.